62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രോഗ്രാം ഷെഡ്യൂളിന്റെ പ്രകാശനവും നിർവഹിച്ചു.
62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി വി ശിവൻകുട്ടി കൊല്ലത്ത് നിർവഹിച്ചത്. ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിലാണ് സംഘാടക സമിതി ഓഫീസ്. കലോത്സവത്തിന്റെ പ്രോഗ്രാം ഷെഡ്യൂളും മന്ത്രി പ്രകാശനം ചെയ്തു. വേദികൾക്ക് കൊല്ലത്തെ കലാസാംസ്കാരിക നായകന്മാരുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. വേദികളുടെ പേരും മന്ത്രി പ്രഖ്യാപിച്ചു.
പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നതിന് വേണ്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള ഈ സ്വാഗത സംഘ ഓഫീസ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
എം നൌഷാദ് എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ്, കൊല്ലം ജില്ലാ കളക്ടർ ദേവിദാസ് എൻ, പൊതുവിദ്യാഭ്യാസ director Shanavas, additional director A Santhosh, committee ചെയർപേഴ്സൺമാർ, കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ എല്ലാ വേദികളിലും കൃത്യസമയത്ത് തന്നെ മത്സരങ്ങൾ ആരംഭിക്കുന്നതിനും അവസാനിപ്പിക്കുന്നതിനുമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചു. തുടർന്ന് മേളയുടെ സുഗമമായ നടത്തിപ്പിനായി ജില്ലാ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ യോഗവും ക്യുഐപി സംഘടനയുടെ യോഗവും ചേർന്നു. News bureau, Kollam.